പ്രണയിച്ച ഒരു കല്യാണം പ്രാക്ടിക്കൽ അല്ലാത്തതുകൊണ്ട് ഈ ഒരു കോംബോ, അതായത് ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ഈ സീസണിലെ ഏറ്റവും കൊടുമ്പിരി കൊണ്ട ഈ ഒരു കോംബോ ഒരുപക്ഷെ ഉപേക്ഷിച്ചേക്കാം. കാരണം അവർക്ക് മനസ്സിലായി ഇനി ഈ ലവ് കോംബോയും കൊണ്ട് പോയി കഴിഞ്ഞാൽ നിലനിൽപ്പില്ല എന്ന് മനസ്സിലായി, ഇനി ഇറങ്ങി കളിച്ചേ പറ്റത്തുള്ളൂ. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, അഭിഷേക് ശ്രീകുമാറിനെ പോലെയുള്ള വളരെ മിടുക്കനായ ഒരു മത്സരാർത്ഥി രംഗത്തിറങ്ങുന്നു. ആ ഒരു മത്സരാർത്ഥിയെ പരാജയപ്പെടുത്തണമെങ്കിൽ ലവ് കോംബോയും കൊണ്ട് കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നടക്കത്തില്ല എന്ന ഉത്തമ ബോധ്യമുണ്ടാവുന്നു. സോ ഇനി ലവ് കോംബോ ഉപേക്ഷിച്ചേക്കാമെന്ന മട്ടാണ് അവർക്ക്. തീർച്ചയായും ഇവിടെ അഭിഷേക് ശ്രീകുമാറിനെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് പേരിപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണ്. അഭിഷേകിനെതിരെ ധാരാളം ആളുകൾ പുറത്തുനിന്നിപ്പോൾ വലിയ പരാമർശങ്ങൾ ഉന്നയിക്കുന്നു. ഹൈലി ടോക്സിക്കായ ഒരു വ്യക്തിയാണ് അഭിഷേക് എന്നുള്ള വലിയ ചർച്ചകൾ ഉണ്ടാകുന്നു. പല മീഡിയയിലും അഭിഷേകിനെ കുറിച്ച് ചർച്ച വരുന്നു. ഇരുപതിനായിരത്തോളം ഫോളോവേഴ്സ് ഇന്നലെ അഭിഷേകിന് ഒരു രാത്രി കൊണ്ട് കൂടുന്നു. ഏതാണ്ട് എൺപത് ശതമാനത്തോളം ഹോട്ട്സ്റ്റാറിൽ അഭിഷേകിന് വോട്ട് ഷെയർ കിട്ടുന്നുവെന്ന് അൺഒഫീഷ്യൽ പോളുകളിലൂടെ മനസ്സിലാവുന്നു. ഇതിനൊക്കെ പ്രധാന കാരണം ഇന്നലെ ഹൗസിൽ പോയി ഒരൊറ്റ ദിവസം കൊണ്ട് ആ ഹൗസിലെ എല്ലാവരെയും ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒരു പ്രകടനം കാഴ്ചവെക്കാൻ അഭിഷേകിന് സാധിച്ചു. അഭിഷേക് ശ്രീകുമാറിനെ കുറിച്ച് ഞാൻ എന്തുകൊണ്ട് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കൊന്ന് ഈ ബിഗ് ബോസിൽ ഈ സാബുമോനും അഖിൽമാരാറിനും ശേഷം അല്ലെങ്കിൽ റിയാസ് സലീമിന് ശേഷം ഇത്രയും വൃത്തിയായി സംസാരിക്കാനും അടിക്കടി തിരിച്ചടി കൊടുക്കാനും ശേഷിയുള്ള ഒരു മത്സരാർത്ഥി, അല്ലെങ്കിൽ അവരെക്കാൾ മികച്ചെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും, അങ്ങനെ ഒരു മത്സരാർത്ഥിയായിട്ട് ഞാൻ കാണുന്നത് അഭിഷേക് ശ്രീകുമാറിനെയാണ്. അതിനുള്ളൊരു പൊട്ടൻഷ്യൽ അഭിഷേക് ശ്രീകുമാറിനുണ്ട്. ഇവിടെ അഭിഷേക് പറഞ്ഞ ഒരു ചെറിയ സ്റ്റേറ്റ്മെന്റ് അത് അദ്ദേഹം തിരുത്തി പറഞ്ഞു. അതായത് അഭിഷേക് പറഞ്ഞ ഗെയ്യായിട്ടുള്ളവരെയും ട്രാൻസ്ജെൻഡേഴ്സിനെ ഒന്നും അദ്ദേഹം കുറ്റം പറയുന്നില്ല. അവർ അദ്ദേഹത്തിന് സുഹൃത്തുക്കളുമാണ്, അവരേത് രീതിയിലും ജീവിച്ചോട്ടെ. പക്ഷെ അതിൻ്റെ പേരിൽ ചൂഷണം നടത്തുന്ന, സീരിയസ്ലി ചൂഷണം നടത്തുന്ന ഒരുപാട് പേരുണ്ട്. അതായത് നമ്മുടെ മക്കളാണെങ്കിൽ പോലും നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ നാളെ അവനൊരു ഗെയ്യായിട്ടോ അല്ലെങ്കിൽ ഒരു ലെസ്ബിയനായിട്ടോ വളർന്നു വരാൻ? അല്ലെങ്കിൽ അങ്ങനെ ആണെന്ന് തിരിച്ചറിയുമ്പോഴുണ്ടാകുന്ന മാനസികാവസ്ഥ എന്താ? ഇവരൊക്കെ ഈ ഈ കമ്മ്യൂണിറ്റിയെ ഒരുപാട് പൊക്കിപ്പിടിച്ച് പ്രൊമോട്ട് ചെയ്തുകൊണ്ട് വരുന്ന ആൾക്കാർ ഈ കമ്മ്യൂണിറ്റി സമൂഹത്തിന് എന്ത് ഗുണമാണ് ചെയ്യുന്നത്? ഈ കമ്മ്യൂണിറ്റിയിൽ പെട്ടവരങ്ങനെ അങ്ങനെ മുന്നോട്ട് പോയിക്കോട്ടെ, കുഴപ്പമില്ല. അവരെ ഒരു തരത്തിലും അവരെ ഉപദ്രവിക്കാൻ പാടില്ല, അവരെ ദ്രോഹിക്കാൻ പാടില്ല, അവരെ അവഹേളിക്കാൻ പാടില്ല, ഒക്കെ ശരി തന്നെ. പക്ഷേ ഈ കമ്മ്യൂണിറ്റിയെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് വരണമെന്ന് പറയുന്നത് അങ്ങേയറ്റം തോന്നിയാവാസമാണ്. ഒരു തരത്തിലും ദൈവത്തിന് നിരക്കാത്തതാണ്. ദൈവവിശ്വാസി അല്ലാത്തവർക്ക് വേണമെങ്കിലാകാം, പക്ഷേ ദൈവവിശ്വാസിയായ ഒരു വ്യക്തി ഒരിക്കലും ഇത്തരം ആളുകളെ സപ്പോർട്ട് ചെയ്യുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. എൻ്റെ പേഴ്സണലി എനിക്ക് സുഹൃത്തുക്കളുള്ളതാണ്. ഇപ്പോൾ ദിയാസനെ അടക്കം ഈ നമ്മുടെ ദിയാസനെ നമ്മുടെ സുഹൃത്താണ്, അഭിഷേക് ശ്രീകുമാറിനെ വിമർശിച്ചുകൊണ്ട് അദ്ദേഹം വീഡിയോ അദ്ദേഹം സംസാരിച്ചിരുന്നു. അവിടെയൊക്കെ ഇവർ പറയുന്നത് ഇദ്ദേഹം വലിയൊരു പി ആർ വർക്ക് ചെയ്തുകൊണ്ടാണ് ബിഗ് ബോസിലേക്ക് വന്നതെന്നാണ്. അത് തന്നെയാണ് ഏറ്റവും വലിയൊരു പിഴവ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇപ്പൊ ഈ അഭിഷേകിന് ഏറ്റവും അധികം ബൂസ്റ്റപ്പ് കൊടുത്തിരിക്കുന്ന ഹൗസിനുള്ളിലുള്ള ആൾക്കാർ തന്നെ. ഇവർ ഈ പറഞ്ഞ കണക്ക് കൊണ്ട് കരിവാരിത്തേക്കാൻ മെയിൻ കാരണം അഭിഷേക് പറഞ്ഞ ഈ സ്റ്റേറ്റ്മെന്റ് കൊണ്ടല്ല. അഭിഷേകിനെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഇവൻ ഇതിൽ വിന്നറാവാൻ ശേഷിയുണ്ടെന്ന്. നിക്കക്കള്ളിയില്ലായിരിക്കുന്ന ജാസ്മിനും ഗബ്രിക്കുമാണ്. കാരണം വിന്നറാവാം അല്ലെങ്കിൽ റണ്ണറപ്പ് ആവാന്നുള്ള വ്യാമോഹത്തിലൂടെ കടന്നു വന്നു. ഇനി കാര്യമായിട്ട് ആരും ഇവിടെ വരത്തില്ലെന്ന് വിചാരിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇതുപോലെയൊക്കെയുള്ള ആൾക്കാർ കയറി വരുന്നത്.
ഇവിടെ എനിക്ക് തോന്നുന്നില്ല ഈ അടുത്ത കാലത്തൊന്നും ഈ അഭിഷേകിനെ പോലുള്ള ഒരു ഒരു പ്രോമിസിങ് ആയിട്ടുള്ള ഒരാൾ വന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് പറയാതിരിക്കാൻ എനിക്കാവുന്നില്ല. അതുകൊണ്ടാണ് ആരെ എനിക്ക് ചൂണ്ടിക്കാണിക്കാനാവുന്നില്ല. എല്ലാ മരവാഴകളും യൂസ്ലെസ്സുമാണ് പൊതുവെ ഇതിൽ വരാറുള്ളത്. അത് കാണുമ്പോൾ നമുക്ക് സങ്കടമാണ്. എന്നാൽ അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായി ഇദ്ദേഹത്തിന്റെ നിലപാട് എൽ ജി ബി ടിക്കെതിരെ അതിനെ നിൽക്കുന്നു പറയുന്നത് അത് അദ്ദേഹത്തിന്റെ നിലപാടാണ്. എൽ ജി ബി ടിക്ക് വേണ്ടി നിൽക്കുന്നവരുണ്ടെങ്കിൽ അതിനെതിരെ നിൽക്കുന്നവരുണ്ടാവും. എൽ ജി ബി ടിക്കാരെ കൊല്ലണമെന്നോ അല്ലെങ്കിൽ കൊല്ലാനോ അദ്ദേഹം ശ്രമിക്കുന്നില്ലല്ലോ. ഇവിടെ ഈ പറഞ്ഞ അഭിഷേക് ജയദീപ് എന്ന് പറയുന്ന ഈ മഹാനായ ഈ വിപ്ലവകാരി കൊറിയൻ മല്ലു എന്ന് പറയുന്ന ഒരു വ്യക്തിയെ എന്ത് മോശമായിട്ടാണ് തെറി പറഞ്ഞിരിക്കുന്നത്. ഈ കൊറിയൻ മല്ലുവിൻ്റെ മകനോടൊപ്പം, കൊച്ചു മകനോടൊപ്പം സെക്സ് ചെയ്യുന്നവനാണ് നീ എന്നാണ് അദ്ദേഹത്തെ ആക്ഷേപിച്ചിരിക്കുന്നത്. അതിൽ കൂടുതലായിട്ട് എന്താണുള്ളത്? സോ അഭിഷേക് ജയദീപിൻ്റെ ആ ഒരു സ്റ്റേറ്റ്മെന്റിനൊന്നും ഒരു മനുഷ്യനും എൽ ജി ബി ടി ക്യൂലുള്ളവരും സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വളരെ മോശമായ സ്റ്റേറ്റ്മെന്റാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ ഷോയിൽ പ്രേക്ഷകർക്ക് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ലാലേട്ടൻ പറയുമ്പോഴാണ് ഏറ്റവും കൂടുതൽ കയ്യടി അദ്ദേഹത്തിന് കിട്ടുന്നത്. ഇവിടെ abhisheksreekumar പ്രേക്ഷകരുടെ ഒരു പ്രതിനിധിയായിട്ടാണ് അവിടെ എത്തിയിരിക്കുന്നത് എനിക്ക് തോന്നുന്നത്. പ്രേക്ഷകർക്ക് പറയാനുള്ള കാര്യങ്ങളാണ് കൂടുതൽ ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇവിടെ മലയാളികൾ ടോക്സിക്കാണ്, അല്ലെങ്കിൽ മലയാളികൾ എൽ ജി ബി ടി ക്യൂവിനെ ഉൾക്കൊള്ളാത്തവരാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പറഞ്ഞ ലെസ്ബിയൻ ചാനലുകളൊക്കെ വന്നേക്കാം. എന്നാൽ അവർ മനസ്സിലാക്കേണ്ടത് ഇത്തരം ആൾക്കാരെ ഇല്ലാതാക്കണമെന്നല്ല പറയുന്നത്, ഇത്തരം ആൾക്കാരെ പ്രൊമോട്ട് ചെയ്യാൻ വയ്യ എന്നാണ് പറഞ്ഞേക്കുന്നത്. കാരണം നമ്മുടെ സമൂഹത്തിൽ നാളെയും ശാസ്ത്രജ്ഞനും മെഡിക്കൽ രംഗത്തും അതുപോലെ തന്നെ എല്ലാ മേഖലയിലും മിടുക്കന്മാരായി വളർന്നു വരേണ്ട ഒരു തലമുറ വേണം. ആണും ആണും കല്യാണം കഴിച്ചാൽ അല്ലെങ്കിൽ പെണ്ണും പെണ്ണും കല്യാണം കഴിച്ചാൽ അത് സാധ്യമല്ല. അതുകൊണ്ട് അത്തരം ഒരു പ്രവണതയ്ക്ക് പ്രോത്സാഹനം വെച്ചു കൊടുക്കുന്ന ഒരാളെയും പ്രൊമോട്ട് ചെയ്യാൻ നിങ്ങളാരും നിർബന്ധിക്കരുത്. ഇവിടെ പല എൽ ജി ബി ടി അംഗങ്ങളെ എനിക്ക് പേഴ്സണലി അറിയാം. മദ്യവും മദ്രാശിക്കും വേണ്ടി ഹോട്ടലുകളിൽ പോയിട്ട് സെക്സ് വർക്ക് മാത്രം ചെയ്യുന്ന അല്ലെങ്കിൽ സെക്സിൽ ആസ്വാദനം കണ്ടെത്തുന്ന എൽ ജി ബി ടി എത്ര അംഗങ്ങളാണ് ഉള്ളത്? എന്താണ് അവർക്കൊരു ഫ്യൂച്ചർ ഉള്ളത്? ഈ മേഖലയിൽ അവർക്ക് എന്താണ് ഒരു ഫ്യൂച്ചർ ഉള്ളത്? അല്ലെങ്കിൽ പത്തോ അമ്പതോ വയസ്സായതിനു ശേഷം ഇവരുടെ അവസ്ഥ എന്താണ്? ആരാണ് ഇവരെ നോക്കുക? ഒരു കാരാണുള്ളത്? കുടുംബമായിട്ടൊക്കെ വിട്ടിരിക്കുന്നവരാണ്. അവർ കാണിക്കുന്ന എല്ലാം ശരിയാണെന്ന് അംഗീകരിക്കണമെന്നൊരു വാശി എന്തിനാണ്? സോ ഞാൻ മനസ്സിലാക്കുന്നത് abhisheksreekumar എന്ന് പറയുന്ന വ്യക്തി ഏറ്റവും നന്നായി കളിക്കാൻ ശേഷിയുള്ള ഏറ്റവും മികച്ച പ്ലെയറായി, ഏറ്റവും പ്രോമിസിങ് ഈ സീസണിൽ വേറെ ആരുണ്ട് എടുത്തു പറയാൻ? വേറെ ആരുണ്ട്? ഇപ്പം സായി അടക്കം നമ്മുടെ സുഹൃത്താണ്, ഒരുപാട് പേരുണ്ടെങ്കിലും അഭിഷേകിനെ പോലെ കട്ടക്കട്ടയ്ക്ക് നിന്ന് സംസാരിക്കാൻ പേഴ്സണാലിറ്റി ഉള്ള ഒരു വ്യക്തിയോടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ അഭിഷേക് ഈ സീസണിൽ നിലനിൽക്കേണ്ടത് വലിയ അത്യന്താപേക്ഷിതമായ ഘടകമാണ്. അഭിഷേകിനെ ഒരു പ്ലെയർ എന്ന നിലയിൽ തീർച്ചയായും പ്രോത്സാഹിപ്പിക്കണം. ഇത് പ്രത്യേകിച്ച് വ്യക്തിപരമായ താല്പര്യം കൊണ്ട് പറയുന്നതല്ല. ഈ ഷോ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഇവിടെ ഇല്ലാത്തൊരു സംഭവം, അതായത് ഒരു അടിക്കടി തിരിച്ചടി കൊടുക്കാൻ പറ്റുന്ന ഒരാൾ വന്നു എന്ന് പറയുമ്പോൾ അയാളെ അവിടെ നിലനിർത്തേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അപ്പൊ ആ വ്യക്തിയെ പുറത്താക്കാൻ വേണ്ടി എല്ലാവരും കൂടി കരിവാരി തേക്കുന്നു. എട്ടോ ഒമ്പതോ പേര് കരിവാരി തേച്ചു. പേടി ജാസ്മിനും ഗബ്രിയും അല്ലെങ്കിൽ ഈ പറഞ്ഞ ഡി ജെ ഫെബിൻ ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് പേടിയാണ്. ഇദ്ദേഹം അവിടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല, വേറെ ആർക്കും ഒരു രക്ഷയില്ല അവിടെ. വ്യക്തമായ കാര്യമാണ്, ഒറ്റ ദിവസം കൊണ്ടാണ് വ്യക്തമായിരിക്കുന്നത്. സോ പ്രിയ പ്രേക്ഷകരെ, ഞാൻ വീണ്ടും പറയുന്നത് അഭിഷേക് ശ്രീകുമാറിനെ പോലുള്ള അദ്ദേഹത്തിന്റെ ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഇനിയും അദ്ദേഹം പറയുകയാണെങ്കിൽ തെറ്റ് തന്നെയാണ്. ഇദ്ദേഹത്തെ കുണ്ടനെന്ന് വിളിച്ചു, തെറ്റ് തന്നെയാണ്. എന്നാൽ എൽ ജി ബി ടി ക്യൂവിനെതിരെ അദ്ദേഹം എടുക്കുന്ന സ്റ്റാൻഡ് വ്യക്തിപരമായ കാര്യമാണ്.
എല്ലാവരും എൽ ജി ബി ടി ക്യൂവിനെ അംഗീകരിക്കണമെന്ന് പറയാൻ പറ്റുമോ? abhisheksreekumar പി ആർ വർക്ക് അല്ല ഇവിടെ ചെയ്യുന്നത്. അദ്ദേഹത്തിന് ഗ്രാജ്വലി ജനങ്ങളുടെ സപ്പോർട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കമന്റുകളും പോളിങ്ങും എല്ലാം അത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സും അങ്ങനെ തന്നെയാണ് വ്യക്തമാക്കുന്നത്. എന്നാൽ അഭിഷേക് ശ്രീകുമാറിനെ പുറത്താക്കണം, ഇല്ലാതാക്കണം എന്നുള്ള രീതിയിൽ ഇതിനു മുമ്പ് പല കണ്ടസ്റ്റന്റുകളെയും പുറത്താക്കിയ പോലെ അഭിഷേകിനെ പുറത്താക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് വലിയൊരു ടീമുകൾ പുറത്ത് പണിയെടുക്കുന്നുവെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ആദ്യ ദിവസം തന്നെ ഇത് തുടങ്ങിയിരിക്കുന്നു. സോ അതിനെതിരെ പ്രേക്ഷകർ ഒന്നടങ്കം നിൽക്കണം. ഇതുപോലുള്ള നല്ല പ്ലേയേഴ്സിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപക്ഷെ അവരുടെ ചില സ്റ്റേറ്റ്മെന്റുകൾ തെറ്റായേക്കാം എന്ന് കരുതി അവരെ ഉടൻ പുറത്താക്കാൻ ഒരു വ്യഗ്രത പാടില്ല. സോ അഭിഷേക് ശ്രീകുമാറിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Subscribe it. Bye.